എന്താ തമ്പുരാനറിയാ.
കുടുങ്ങി മാധവ, പിടിക്കപ്പെട്ട യുവമാര് വെട്ടി നുറുക്കി നമ്മളെ മട്ടൻ കറിയിലിടും.
കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്?
ഹണി റോസ്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
ഇതെല്ലാം തരികിടയാണെന്ന്.
എന്റെ കൺമുമ്പിൽ എങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
എന്താ ഉറക്കം വരുന്നു.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ചതിച്ചത് തന്നെ.
ഓ, നീയൊക്കെ കൂടി എന്റെ അന്നം മുട്ടിക്കുവാടാ.
ഇനി എന്ത് മുട്ടിക്കാൻ?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും. ഇവിടുന്ന് ഊരാ.